2023 ഒക്ടോബർ 7 ഒരിക്കലും ലോകം വിസ്മരിക്കില്ല. ലോകത്താകമാനമുള്ള ജനങ്ങളെ പിടിച്ചു കുലുക്കിയ ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങളുടെ തുടക്കം അവിടെ നിന്നായിരുന്നു. ലോകരാജ്യങ്ങൾ ഏറെ ഭയത്തോടെയാണ് ഈ യുദ്ധത്തെ നോക്കിക്കണ്ടത്. തുടർക്കഥയാകുമോ എന്ന ചോദ്യങ്ങൾ ശരിവെച്ചുകൊണ്ട് യുദ്ധം അന്ത്യമില്ലാതെ തുടർന്നു. ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചകളില്ലാതെ അടിക്ക് തിരിച്ചടി നൽകിക്കൊണ്ടേയിരുന്നു. ഇതിനിടെ മധ്യസ്ഥ ചർച്ചകൾക്കും ഒത്തുതീർപ്പുകളിലുമൊക്കെയായി രാജ്യങ്ങൾ അണിനിരന്നു. എന്ത് ഫലം? ഇരു രാജ്യങ്ങളും സമാനതകളില്ലാതെ പോര് തുടരുകയാണുണ്ടായത്. മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിനെയും വെറുതെ വിട്ടില്ല. ഈ അടുത്ത് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ നരഹത്യയും ലോകത്തെ വീണ്ടും നടുക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇസ്രയേലിന് അന്ത്യശാസനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് UAE. ആവശ്യം മറ്റൊന്നുമല്ല, ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണം എന്നത് തന്നെയാണ്. UN പൊതുസഭയ്ക്കിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരിൽ കണ്ട് UAE വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ളയാണ് ആവശ്യമുന്നയിച്ചത്. ഗാസയിൽ സ്ഥിരം വെടിനിർത്തൽ സാധ്യമാക്കണമെന്നും UAE ആവശ്യപ്പെട്ടിട്ടുണ്ട്. UN പൊതുസഭയ്ക്കിടെ ന്യൂയോർക്കിലാണ് UAE വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണത്തിന് ശേഷം ഉന്നത അറബ് നേതാവ് നെതന്യാഹുവുമായി നടത്തിയ ആദ്യ കൂടിക്കാഴ്ച കൂടിയാണ് ഇതെന്നും ശ്രദ്ധേയമാണ്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടത്. പലസ്തീൻ ഇസ്രയേൽ ജനതയ്ക്ക് സ്വീകാര്യമായ വിധം ദ്വിരാഷ്ട്ര പരിഹാരം ഫോർമുല നടപ്പിലാക്കാൻ തയ്യാറാകണമെന്നും UAE ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ശ്രമങ്ങളെ UAE പിന്തുണയ്ക്കുകയും ചെയ്യും. എല്ലാത്തര തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമെതിരായ UAE ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഷെയ്ഖ് അബ്ദുള്ള പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായും ഷെയ്ഖ് അബ്ദുള്ള ന്യൂയോർക്കിൽ സംസാരിച്ചു. അതേസമയം ഗാസയിൽ ഇടതടവില്ലാതെയാണ് ഇസ്രയേൽ ആക്രമണം ഇപ്പോഴും തുടരുന്നത്. ഈ യുദ്ധത്തിന് ഉടനടി അറുതി വേണമെന്ന് തന്നെയാണ് ലോകരാജ്യങ്ങളുടെ ആവശ്യവും. അതുകൂടാതെ UN പൊതുസഭകളിലും മറ്റും വരെ ഇസ്രയേൽ ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ. UN general അസംബ്ലിയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. കൂകി വിളിച്ചും ഇറങ്ങിപ്പോയുമൊക്കെയുമാണ് ജനങ്ങൾ പ്രതിഷേധം അറിയിച്ചത്. ഇതിനെ പരിഹസിച്ച് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അമേരിക്ക നിരന്തരം നൽകുന്ന പിന്തുണ ഇസ്രയേലിനെ ചെറുതായൊന്നുമല്ല ബലപ്പെടുത്തുന്നത്. അടുത്ത ഫെബ്രുവരിയിൽ അമേരിക്ക ഗാസ ഏറ്റെടുക്കും എന്നും 20 ദശലക്ഷം ആളുകളെ ഗാസയിൽ നിന്നും സ്ഥിരമായി മാറ്റി പാർപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ, ഗാസയെ സംരക്ഷിക്കുമോ അമേരിക്ക എന്നതിൽ വ്യക്തത ഇപ്പോഴുമില്ല. എന്ത് തന്നെയാണെങ്കിലും ഇസ്രയേലിന്റെ ഈ കൂട്ടക്കുരുതി ഗാസയെ മൊത്തത്തിൽ നിശ്ചലമാക്കുകയാണ്. ഗാസയിൽ ദിനം പ്രതി പട്ടിണി മൂലം ഒട്ടനവധി പേരാണ് മരിക്കുന്നത്. കുട്ടികൾ വരെ ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലവും മറ്റും മരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. നമുക്കറിയാം, യുദ്ധം ഒരിക്കലും സമാധാനം പകരുന്ന ഒന്നല്ല, ജനജീവിതത്തെ ദുസ്സഹമാക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഗാസയിലും ഇപ്പോൾ ഈ സ്ഥിതിയാണ്. ഒരു നേരത്തെ ആഹാരത്തിനും ജീവൻ നിലനിർത്താനുമൊക്കെയായി നെട്ടോട്ടമാണ് ഗാസയിലെ ജനങ്ങൾ. ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനപരമായ തീരുമാനങ്ങൾ ഇനിയും എടുത്തില്ല എങ്കിൽ ലോകത്തെ മുഴുവൻ ഈ യുദ്ധം പ്രതികൂലമായി തന്നെ ബാധിക്കും. ഇത്തരത്തിൽ ഇസ്രയേലിന്റെ ഈ അനീതിക്കെതിരെയാണ് ഇപ്പോൾ UAE ശബ്ദമുയർത്തി രംഗത്തെത്തിയിരിക്കുന്നത്.
ലോകമെമ്പാടുമുള്ള ജനതയുടെ പ്രാർത്ഥനകൾ ഫലം കാണട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾക്ക് പൂർണ്ണ വിരാമം ഉടനടി ഉണ്ടാവാൻ കഴിയട്ടെ.